എല്ലാവർക്കും നമസ്കാരം. കണ്ണുണ്ടായിട്ടും കാണാതിരിക്കുന്ന മനുഷ്യൻ, ചെവിയുണ്ടായിട്ടും കേൾക്കാതിരിക്കുന്ന മനുഷ്യൻ. ഈ ലോകത്തിലെ ഏറ്റവും വലിയ ദുരന്തം ഇവർ തന്നെയാണ്. സ്വാർത്ഥതയും പിടിവാശിയും കണ്ണുണ്ടായിട്ടും മനുഷ്യനെ അന്ധനാക്കുന്നു, ചെവിയുണ്ടായിട്ടും ബധിരനുമാക്കുന്നു. ഹെലൻ കെല്ലറുടെ വാക്കുകൾ, കണ്ണിന് കാഴ്ചയില്ലാത്തതല്ല ഏറ്റവും വലിയ ദുരന്തം, കണ്ണുണ്ടായിട്ടും കാണാതിരിക്കുന്നതാണ്. കർത്താവിന് നമ്മളെക്കുറിച്ചൊരു സ്വപ്നമുണ്ട്. ആ സ്വപ്നം എന്താണെന്ന് ധനവാന്റെയും ലാസറിൻ്റെയും ഉപമയിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. ധനവാന്റെ പടിവാതിക്കലെ ലാസർ. ധനവാൻ ശ്രദ്ധിക്കുന്നേയില്ല അവനെ. രണ്ടുപേരും മരിച്ചു. മുകളിൽ ചെല്ലുമ്പോൾ ധനവാന്റെ ജീവിതത്തെ വിലയിരുത്തുന്നത് തൻ്റെ പടിവാതിക്കലെ മനുഷ്യൻ്റെ കണ്ണുനീരിനെ കണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ വിലയിരുത്താൻ ഇതിനേക്കാൾ വലിയ മാനദണ്ഡം വേണോ? ജീവിതം ഒരു യാത്രയാണ്. ആ ശമരിയക്കാരൻ്റെ ഉപമയിൽ മൂന്ന് യാത്രകൾ നമ്മൾ കാണുന്നുണ്ട്. വഴിയരികിൽ പരിക്കേറ്റ് കിടക്കുന്ന മനുഷ്യൻ, മൂന്ന് പേര് ആ വഴി പോവുകയാണ്. ലേവ്യൻ പോയി, പുരോഹിതൻ പോയി. ആചാരാനുഷ്ഠാനങ്ങളിൽ ബന്ധിതമായ ഒരു യാത്ര. അവർ ലക്ഷ്യത്തിലെത്തുന്നുണ്ട്. പക്ഷേ അത് എത്രത്തോളം മീനിങ് ഫുള്ളായി. ശമരിയക്കാരൻ തൻ്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് പോകുന്നു എങ്കിലും പോകുന്ന വഴികളിലെ നിലവിളിക്ക് ചെവി കൊടുക്കാനും രോദനം കേൾക്കുവാനും ഒരു മനുഷ്യൻ്റെ വീഴ്ച കാണുവാനും അവനെ ശുശ്രൂഷിക്കുവാനും തയ്യാറാകുന്നു. എത്തേണ്ട സ്ഥാനത്ത് പതിവിലും വൈകി കാണും ആ മനുഷ്യൻ. പക്ഷേ ആ വൈകലിനൊരു സൗന്ദര്യം ഉണ്ടായിരുന്നു, അതിനൊരർത്ഥം ഉണ്ടായിരുന്നു. അതുകൊണ്ട് കണ്ണുണ്ടായിട്ടും കാണാതെ സഞ്ചരിക്കുന്ന യാത്രയല്ല ചന്തമുള്ള യാത്ര. ചെവി ഉണ്ടായിട്ടും കേൾക്കാതിരിക്കുന്ന യാത്രയല്ല അർത്ഥപൂർണമായ യാത്ര. സമ്പുഷ്ടമായ ജീവിതത്തിൻ്റെ മൂന്ന് താക്കോലുകൾ ഏതൊക്കെയാണെന്ന് വില്യം ആർതർ വാർഡ് എഴുതുന്നുണ്ട്.
Caring about others, daring for others, sharing with others. മെഴുകുതിരി എരിഞ്ഞുരുകി മാറുന്നില്ലെങ്കിൽ മെഴുകുകൊണ്ട് നിർമ്മിച്ച കേവലം ഒരു സോളിഡായിട്ട് അത് അവശേഷിക്കും. ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ വാക്കുകൾ ഹൃദയപൂർവ്വം കേൾക്കുക. Only a life lived for others is a life worthwhile. നമ്മുടെ ജീവിതത്തിൽ തന്നെ ചില നിസ്സഹായരെയൊക്കെ നമ്മളോട് ചേർത്ത് വെക്കും. എന്തിനാണെന്നറിയാവോ? അവർക്കൊരു താങ്ങായി മാറാൻ. അവരെ താങ്ങുമ്പോൾ ഉണ്ടല്ലോ, ആ താങ്ങാനുള്ള ബലം കൂടി ദൈവം നമ്മളിലേക്ക് പകരും. ചുറ്റുവട്ടങ്ങളോട് മുഖം തിരിച്ച് നമുക്ക് ജീവിക്കാൻ കഴിയുമോ? കഴിയില്ല. കണ്ണ് തുറന്ന് ജീവിക്കുക, ചെവി തുറന്ന് ജീവിക്കുക. സദൃശവാക്യങ്ങൾ പതിനഞ്ചാം അധ്യായം മുപ്പതാം വാക്യം. കണ്ണിൻ്റെ ശോഭ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു, നല്ല വർത്തമാനം അസ്ഥികളെ തണുപ്പിക്കുന്നു. ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കർത്താവെ, അവിടുത്തെ ദൃഷ്ടി ഞങ്ങളെ കാണുന്നതിനും അവിടുത്തെ ചെവി ഞങ്ങളെ കേൾക്കുന്നതിനുമായിട്ട് സ്തോത്രം. കണ്ണടച്ചും ചെവി അടച്ചുമല്ല ഈ ലോകത്ത് ജീവിക്കേണ്ടതെന്ന് അവിടുന്ന് ഞങ്ങളെ പഠിപ്പിക്കുന്നു. കർത്താവെ, സ്വാർത്ഥതയുടെ കോട്ടയ്ക്കുള്ളിൽ എരിയാത്ത മെഴുകുതിരികളെ പോലെ അല്ല ഈ ജീവിതം ഞങ്ങൾ നിർവഹിക്കേണ്ടത്. തുറന്ന കണ്ണും തുറന്ന കാതും തെളിഞ്ഞ മനസാക്ഷിയും ഈ ജീവിതയാത്രയ്ക്ക് ഞങ്ങൾക്ക് അകമ്പടിയാകണമേ. കാണേണ്ടവരെ കാണുവാൻ, കരുതേണ്ടവരെ കരുതുവാൻ, കേൾക്കേണ്ടവരെ കേൾക്കുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. ചില നിസ്സഹായരെയൊക്കെ നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വെക്കുന്നത് അവർക്ക് ഊന്നുവടികളായി മാറാൻ വേണ്ടിയാണ്. കർത്താവെ, അങ്ങ് എന്താണോ ഞങ്ങളുടെ ജീവിതം കൊണ്ട് ഉദ്ദേശിക്കുന്നത് അത് നിർവഹിക്കുവാൻ അവിടുത്തെ ബലം ഞങ്ങളിൽ പകരണമേ. എല്ലാവരെയും അനുഗ്രഹിക്കണമേ നാഥ. ഓരോ ഭവനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യുദ്ധങ്ങൾ ഒഴിഞ്ഞ് ഈ ഭൂമി സമാധാനമുള്ളതായി തീരുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഭരണാധികാരികളുടെ കണ്ണും കാതും തുറക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു.
സാധുക്കളുടെയും നിസ്വരുടെയും കണ്ണുനീരും നിലവിളിയും കേൾക്കുവാൻ യുദ്ധം ചെയ്യുന്ന ഭരണാധികാരികളുടെ കണ്ണും കാതും അവിടുന്ന് തുറപ്പിക്കണമേ. ദൈവകൃപ കൊണ്ട് നിറയ്ക്കണമേ. ഞങ്ങളുടെ ഭവനങ്ങൾക്കൊക്കെ സമാധാനം പകരണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.